അഭിനയിച്ച ചിത്രങ്ങളിൽ ഭൂരിഭാഗവും 100 ദിവസം പിന്നിട്ടു. 100 ദിവസം മാത്രമല്ല, 200 ദിവസം പിന്നിട്ട ചിത്രങ്ങളുമുണ്ട്. പക്ഷേ തമിഴ് സിനിമയിൽ ഈ സൂപ്പർ താരത്തിന് പിടിച്ചു നിൽക്കാൻ ആയില്ല. ചതിക്കണികളിൽ വീണ് സൂപ്പർ താരം ക്ലീൻ ബൗൾഡായി മാറുകയായിരുന്നു. പറയുന്നത് മോഹന്റെ കഥ. 1977 പുറത്തിറങ്ങിയ കോകില എന്ന ചിത്രത്തിലൂടെയാണ്, കോകില എന്ന കന്നഡ ചിത്രത്തിലൂടെയാണ് മോഹൻ വരുന്നത്. അതോടെ അദ്ദേഹം കോകില മോഹൻ എന്ന് അറിയപ്പെട്ടു. പിന്നീട് അദ്ദേഹം മൈക്ക് മോഹൻ എന്ന് അറിയപ്പെട്ടു, മൈക്കിൽ പാട്ടുപാടുന്ന സീനുകളിൽ ഒരുപാട് അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട്. പിന്നീട് അദ്ദേഹം സിൽവർ ജൂബിലി സ്റ്റാർ എന്ന് അറിയപ്പെട്ടു, അഭിനയിച്ച ചിത്രങ്ങളെല്ലാം സിൽവർ ജൂബിലി തികച്ചതുകൊണ്ട്. മോഹൻ തമിഴ് സിനിമയിൽ എഴുതിയത് ഒരു ചരിത്രമാണ്. 2 മലയാള ചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മദാലസ, ഞാനൊന്ന് പറയട്ടെ എന്നിവയാണ് മലയാള ചിത്രങ്ങൾ. തമിഴിൽ മോഹന്റെ ചിത്രങ്ങൾ ഇപ്പോഴും നിത്യഹരിത ചിത്രങ്ങളായി നിൽക്കുന്നു. പയനങ്ങൾ മുടിവതില്ലേ എന്ന ചിത്രം 200 ദിവസത്തിലധികമാണ് പ്രദർശിപ്പിച്ചത്. നെഞ്ചത്തെ കിള്ളാതെ അദ്ദേഹത്തിന്റെ മറ്റൊരു ഹിറ്റ്. മൂടുപാനി എന്ന മനഃശാസ്ത്രപരമായ ചിത്രവും വളരെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രമാണ്. കിളിഞ്ചൽകൾ മറ്റൊരു ചിത്രം. ദാമ്പത്യം ഒരു സംഗീതം മെഗാ ഹിറ്റായ ചിത്രം. കാറ്റുർക്കുന്ന വേലി മെഗാ ഹിറ്റ്. അർച്ചനൈ പൂക്കൾ മെഗാ ഹിറ്റ്. രജനീകാന്തും കമൽഹാസനും ഉദിച്ചുയർന്നു നിൽക്കുന്ന തമിഴ് സിനിമയിൽ ഹിറ്റുകളുടെ പരമ്പര സ്വന്തമാക്കിക്കൊണ്ട് മോഹൻ ഇവരെ വെല്ലുവിളിച്ചു. മോഹന്റെ ചിത്രങ്ങൾക്ക് സ്ത്രീ പ്രേക്ഷകർ ഇടിച്ചു കയറുമായിരുന്നു. സുന്ദരനായിരുന്നു മോഹൻ. മാത്രമല്ല, റൊമാൻറ്റിക് സീനുകൾ അഭിനയിക്കാൻ അദ്ദേഹം മിടുക്കനായിരുന്നു. മണിരത്നത്തിന്റെ മൗനരാഗം എന്ന സിനിമ മാത്രം മതി അദ്ദേഹത്തിന്റെ റൊമാൻറ്റിക് വേഷത്തിന്റെ പൂർണ്ണത ആസ്വദിക്കാൻ. മൗനരാഗം വലിയ ഹിറ്റായിരുന്നു തമിഴിൽ. മോഹൻ എന്ന നടന്റെ പ്രത്യേകതകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചിത്രമാണ് മൗനരാഗം. കാണാത്ത പ്രേക്ഷകർ ആ ചിത്രമൊന്ന് കണ്ടു നോക്കുക. പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴായിരുന്നു മോഹന്റെ വീഴ്ച. മോഹന്റെ വീഴ്ചയ്ക്ക് കാരണം മോഹൻ എയ്ഡ്സ് രോഗിയാണെന്ന് ഒരു പ്രചരണം തമിഴ്നാട്ടിൽ ഉണ്ടായി. തമിഴ്നാട്ടിലെ സിനിമാ വാരികകൾ മോഹനെ എയ്ഡ്സ് രോഗിയായി മുദ്രകുത്തി. മോഹന് ഒരു രോഗവും ഇല്ലായിരുന്നു. പക്ഷേ എയ്ഡ്സ് രോഗിയുടെ സിനിമ കാണാൻ പിന്നീട് സ്ത്രീ പ്രേക്ഷകർ എത്തിയില്ല. അത് വല്ലാത്തൊരു തിരിച്ചടിയായി മാറി.
മോഹന് ശബ്ദം നൽകിക്കൊണ്ടിരുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ മരണവും അദ്ദേഹത്തിന് തിരിച്ചടിയായി. തമിഴിൽ സ്വന്തമായി ഒരു ശബ്ദമുണ്ടാക്കാൻ, സ്വന്തമായി ശബ്ദം കൊടുക്കാൻ മോഹന് കഴിഞ്ഞിരുന്നില്ല. അതിന് അദ്ദേഹം പറയുന്നത് അതിന് അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു എന്നാണ്. നമ്മുടെ റൊമാൻറ്റിക് ഹീറോ ആയിരുന്ന ശങ്കറിനും ഇതേ വീഴ്ച തന്നെയാണ് പറ്റിയത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് ശേഷം സ്വന്തമായി ശബ്ദം കൊടുക്കാൻ, ഡബ് ചെയ്യാൻ ശങ്കറിന് സമയമില്ലായിരുന്നു. ശങ്കറിന് വേണ്ടി ചന്ദ്രമോഹൻ എന്ന വ്യക്തിയായിരുന്നു ഡബ് ചെയ്തിരുന്നത്. ശങ്കറിന്റെ അതേ വിധി തന്നെ മോഹനും സംഭവിച്ചു. സ്വന്തമായി ഡബ് ചെയ്യാൻ മോഹന് സമയമില്ലായിരുന്നു. അത്ര തിരക്കായിരുന്നു അദ്ദേഹത്തിന്. അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ, അഭിനയ രംഗത്ത് സജീവമായപ്പോൾ മോഹനെയും കൂടെ അഭിനയിക്കുന്ന നടികളെയും പറ്റി പല കഥകളൊക്കെ വന്നു. പക്ഷേ എയ്ഡ്സ് രോഗിയാണെന്ന വാർത്ത മോഹന് വന്നതോടുകൂടി മോഹന്റെ ഇമേജ് ഇടിഞ്ഞു താന്നു. ആ വാർത്ത നിഷേധിക്കാനൊന്നും മോഹൻ പോയില്ല എന്നുള്ളതാണ് മോഹന്റെ പരാജയത്തിന് പ്രധാന കാരണം. ആ വാർത്ത മോഹൻ നിഷേധിച്ച് ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നെങ്കിൽ അത് തീരുമായിരുന്നു. പക്ഷേ അതിനൊന്നും മോഹന് സമയമില്ലായിരുന്നു. അത്ര തിരക്കായിരുന്നു ആ കാലത്ത് അദ്ദേഹത്തിന്. 80കളിൽ ഉദിച്ചുയർന്ന ഈ താരം പിന്നീട് പതിയെ പതിയെ തമിഴ് സിനിമാ രംഗത്ത് നിന്ന് ഔട്ടാകുന്ന കാഴ്ചയാണ് കാണുന്നത്. 9 വർഷങ്ങൾക്ക് മുമ്പ് ചുട്ടപ്പഴം എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചെത്തി. ഒരു ആക്ഷൻ പടമായിരുന്നു അത്. ആ ചിത്രം ലോ ബഡ്ജറ്റിൽ ഇറങ്ങിയ ചിത്രമായിരുന്നു. നിർമ്മാതാവിന് സാമ്പത്തിക ലാഭം നേടിക്കൊടുത്ത ചിത്രം. മോഹൻ ഇപ്പോൾ ഒരുപാട് മാറി. തമിഴ് സിനിമയും ഒരുപാട് മാറി. ഇനി തമിഴ് സിനിമയിൽ ഒരു മടങ്ങിവരവ് മോഹന് അസാധ്യം. അച്ഛൻ വേഷങ്ങളിലൊക്കെ വരാം, പക്ഷെ അദ്ദേഹം അതിന് സമ്മതിക്കില്ല. പൃഥ്വിരാജും ലാലും അഭിനയിച്ച മധുപാൽ സംവിധാനം ചെയ്ത തലപ്പാവ് എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവും മോഹനായിരുന്നു. നല്ല ചിത്രങ്ങളെ മോഹന് ഇഷ്ടമായിരുന്നു. മലയാള ചിത്രങ്ങളോടുള്ള മോഹന്റെ താല്പര്യം ഈ ചിത്രത്തിലൂടെ തെളിഞ്ഞു. എന്തായാലും സിൽവർ ജൂബിലി ഹീറോ മോഹനെ തകർത്തത് എയ്ഡ്സ് രോഗിയെന്ന കുപ്രചരണം.